കൊടും മഞ്ഞും വിഷപ്പുകയും ഒരുമിച്ചായതോടെ രാജ്യതലസ്ഥാനം അത്യന്തം ഗുരുതരാവസ്ഥയിൽ. നഗരങ്ങളിൽ വായു മലിനീകരണം അതിരൂക്ഷം. രോഹിണി, വാസിർപൂർ, മയൂർ വിഹാർ, I T O ഉൾപ്പെടെയുള്ള മിക്ക മേഖലകളിലും വായു ഗുണനിലവാര സൂചിക നാനൂറ്റി അൻപതിന് മുകളിലാണ് രേഖപ്പെടുത്തുന്നത്. മലിനീകരണത്തിന്റെ ഫലമായി നഗരപ്രദേശങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നു. കാഴ്ചപരിധി ഇരുന്നൂറ് മീറ്ററായി കുറഞ്ഞിട്ടുണ്ട്. ജനജീവിതത്തെ ഇത് സാരമായി ബാധിക്കുന്നു. മലിനീകരണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഡൽഹിയിൽ Graded Response Action Plan Stage four നിലവിൽ വന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.